എങ്ങനെയുണ്ട്? വാങ്ങില്ല? ഓക്കെ.
ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് ഹോം കെയർ പോകുന്ന സമയത്ത് റോഡ് സൈഡിൽ നോമ്പ് തറ പലഹാരങ്ങൾ നിരത്തി വെച്ചിട്ട് കണ്ടിട്ട് കൊതി വിട്ടിട്ട് നമ്മൾ എന്താക്കി, രണ്ടെണ്ണം വീതം എല്ലാം അങ്ങ് എടുത്ത് നെയ്പ്പത്തിലെടുത്തില്ല, അതിന് കറി വേണമല്ലോ. എന്റെ കൂടെ ഇന്ന് ഫിസിയോതെറാപ്പിസ്റ്റ് രമ്യ മാഡം കൂടിയുണ്ട്. ഞാനും മാഡം കൂടിയിട്ട് ചിത്താരി പുഴയുടെ സൈഡ് പോയിട്ട് ഇരുന്നിട്ട് ഈ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചു. ഇത് ചിത്താരി പുഴയാണ്. വളരെ ശാന്തസുന്ദരമായ പ്രദേശമാണ്. ഇവിടെ എങ്ങും ആൾക്കാരൊന്നും ഇല്ല കേട്ടോ അധികമൊന്നും. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പരിപ്പ് വടക്ക് കുറച്ച് പുളിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് രമ്യ മാഡത്തിനും എനക്കും വലിയ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ മുട്ടയപ്പം തിന്നു നോക്കി. മുട്ടയപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. രമ്യ മാഡത്തിനും ഇഷ്ടമായിന് കേട്ടോ ഇത്. പിന്നെ നമ്മൾ കേങ്ങോടി നോക്കി. കേങ്ങോടി രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടിരുന്നു, നല്ല വാങ്ങുണ്ടായിനി. പിന്നെ രമ്യ മാഡത്തിന് ഉള്ളി വരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്റെ രമ്യ മാഡത്തിന്റെ വേറെ ഫുള്ളായി. പിന്നെ രമ്യ മാഡം തിന്നിട്ടില്ല, പിന്നെ ബാക്കി ഞാൻ തിന്ന്. കട്ട്ലേറ്റ് തിന്ന് നോക്കി, ഒരു ടേസ്റ്റ് ഉണ്ടായി. പിന്നെ സമോസ തിന്നു. സമോസ ആവറേജ് ആണ്, കുഴപ്പമില്ല.
സമൂസ എങ്ങനെയുണ്ട് മാഡം?
അങ്ങനെ നമ്മൾ വാങ്ങിച്ച അഞ്ച് പലഹാരങ്ങളുടെ ടേസ്റ്റ് നോക്കി ചിത്താരിപ്പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് നമ്മൾ തിരിച്ചു പോവാണ്. രമ്യ മാഡത്തിന് അവിടെ വീഡിയോ എടുക്കാനാക്കിയിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് പോയി ഗൈസ്. ലാസ്റ്റ് പിന്നെ അടുത്ത പേഷ്യന്റിന് പോകാനുണ്ടായിട്ട് രമ്യ മാഡത്തിനെയും കൂട്ടി. രമ്യ മാഡം ബയ്യന്നെ പായിന്റ് വന്നു കേട്ടോ.